നമുക്കിനി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഇവിടെ കസേരയൊന്നും ഇല്ല അല്ലേ ഇരിക്കാൻ?
ഇല്ല.
ആ, അവിടെ ആയിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
അവരുടെ ആയിരുന്നു, അത് അവിടെ ഇട്ടിട്ട് പോന്നു.
പോന്നു. ആ, നമുക്കിപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കണം. എന്നൊക്കെയാ ഇപ്പോൾ വേണ്ട അത്യാവശ്യത്തിന്?
അച്ഛനൊരു ഉരുളി, രണ്ട് കസേര, ഒരു ചിരവ.
ആ ആ ഒരു ഒരു ചിരവ.
ആ.
ഇവിടെ ഒന്നും കിട്ടിയില്ല. പിന്നെ അങ്ങ് കുറേ ദൂരം പോയി, കൊമ്മാടി അവിടെ പോയി. ആ ആ ഇവിടെ ഒന്നും കിട്ടിയില്ലാന്നേ. ഇത് പോരെ
വന്നിട്ട് ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞായിരുന്നു, ഞാൻ ഉണ്ടാക്കിയില്ല.
പഴംപൊരി അല്ലേ?
എല്ലാം അണക്കിയൊക്കെ വെച്ച്.
ഇതിനി കുറച്ച് ദിവസത്തേക്കുള്ള പഴംപൊരിക്ക്.
ആ,
ഇത് നോക്കിയേ അമ്മേ, ഈ വലിപ്പം മതിയാ?
ഇല്ലല്ല, ആ ഇത് മതി, ഇത് മതി, മതി മതി.
ഇനി എന്തെങ്കിലും സാധനം മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടാ, ഞാൻ വന്നോളാം. എന്തെങ്കിലും ആവശ്യങ്ങളോ അതെല്ലാം നമുക്ക് വല്ലതും മേടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടാ. ഭക്ഷണം കഴിക്കണം സമയത്ത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആലപ്പുഴ ജില്ലയിലാണ്. ഈ സ്ഥലം തമ്പകച്ചോട് ഗവൺമെൻറ് സ്കൂളിനും കണക്കൂര് ധന്വന്തരി ക്ഷേത്രത്തിൻ്റെയും ഇടയിലായിട്ട് വരുന്നതാണ്. അമ്മമ്മേനെ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ വരും, നിങ്ങളെല്ലാവരും അറിയുന്നതാണ്. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടും ഇവിടെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അമ്മയുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഒരു ഒരാഴ്ച മുന്നേ എനിക്ക് ഫേസ്ബുക്കിൽ ഒരാൾ മെസ്സേജ് അയച്ചു, സതീഷ് എന്ന് പറഞ്ഞിട്ട്. അമ്മമ്മയുടെ കട അവിടെ നിന്ന് മാറി പുതിയ സ്ഥലത്തേക്ക് മാറിയപ്പോൾ അങ്ങനെ അധികം കച്ചവടമൊന്നുമില്ല, ഇച്ചിരി ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം ആ ഫോണിൽ നിന്ന് തന്നെ അമ്മ ഒരു വോയിസ് മെസ്സേജ്, പുള്ളിക്കാരൻ പറഞ്ഞു കൊടുത്ത അമ്മ അങ്ങനെ പറഞ്ഞു, കട മാറി വലിയ വിഷമത്തിലാ, ആളൊന്നുമില്ല, വാടകയൊക്കെ ഇച്ചിരി കൂടുതലാന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് ഇങ്ങോട്ട് പോകുന്നു. രാവിലെ തന്നെ ഇവിടെ എത്തി. അപ്പോൾ ഇവിടുത്തെ പുതിയ കടയിലെ വിശേഷങ്ങളാണ് പറയുന്നത്. അറിയാലോ, നമ്മുടെ ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്വന്തം നടക്കാനുള്ള പ്രാപ്തി പലർക്കും ഇല്ല. പിന്നെ ഇവരൊക്കെ ഈ പഴയ തലമുറ ആയതുകൊണ്ട് അവരന്ന് കഴിച്ച ആഹാരത്തിൻ്റെയൊക്കെ ഗുണം കൊണ്ടാണ് തൊണ്ണൂറ് വയസ്സിൽ അമ്മയൊക്കെ എണീറ്റ് കിടക്കണതും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ കിടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എണീക്കില്ലേ എന്നുള്ളൊരു പേടി കൊണ്ടാണ് അമ്മ വരുന്നത്. ഇപ്പോഴും ഞാൻ പറഞ്ഞു വീട്ടിലിരുന്നാൽ പോരെ, അമ്മയ്ക്ക് മക്കളൊന്നുമില്ല, വിവാഹം കഴിച്ച് ഭർത്താവ് മരിച്ചു പോയി, കുഞ്ഞുങ്ങളൊന്നുമില്ല. അമ്മയുടെ ഒരു സഹോദരൻ്റെ മകളുടെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ അവരും പറയുന്നുണ്ട് ഇനി ജോലിക്കൊന്നും പോകണ്ട, വീട്ടിലിരിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ അങ്ങനെയാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ പെട്ടെന്ന് വയ്യാതെയായി പോകും എന്നുള്ളതൊക്കെ കൊണ്ടായിരിക്കാം അമ്മമ്മ എന്നും രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വരും, വൈകുന്നേരം അഞ്ച് മണി വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി വിശേഷങ്ങൾ കാണാം. വാ.
കട മാറി, അവർ മാറാൻ പറഞ്ഞുകൊണ്ട് മാറിയതാ. അതിൻ്റെ കിഴക്ക് വശമാണ് കട. അവിടെ ചിലവൊന്നുമില്ല. മൂവായിരം രൂപ വാടകയാണ്. വലിയ ബുദ്ധിമുട്ടിലാണിപ്പം കഴിയുന്നത്.
എല്ലാം ആയാ?
അറിയോ?
ഇലയുടെയാ?
അതിനെ
ആ, ഇത് ഇലയടക്കല്ലേ?
അതെ,
ഇത് പഴംപൊരി ഇല്ല?
പഴം ഇല്ല, ഇച്ചിരി സ്വല്പമുള്ളൂ.
ആണോ? ആ ആ ഇതിപ്പോ എത്ര ദിവസമായി ഇവിടേക്ക്?
ഉണ്ടാക്കണം. ഇവിടെ ഇപ്പം ഒരു മാസം ആകാൻ പോകുന്നു.
ആ, ശരിക്കും ഇവിടെ ചായ ഇല്ല കേട്ടോ. ഇത് ഞാൻ വരുന്നോണ്ട് എനിക്ക് വേണ്ടി മേടിച്ച് അമ്മ ഒരു കവറ് പാല് മേടിച്ച് തിളപ്പിച്ച് വെച്ചതാ. അല്ലാതെ ചായയായിട്ട് ഇവിടെ ഇല്ല. ഇതിൽ അവലും ഒക്കെ ചേരുന്നുണ്ട് അല്ലേ അമ്മ?
ആ ആ ആ ശർക്കര, ചുക്ക്, ഏലക്ക.
അവല്, തേങ്ങ, ശർക്കര അല്ലേ? ആ, ഏലക്കായും ചുക്കും ഒക്കെ ഉണ്ട്. തേങ്ങ ചിരണ്ടിയിട്ടല്ല, കൊത്തിയിടും.
അത് അരി ചിരവയില്ല, അത് കാരണം അരിഞ്ഞ്.
ആ ആ ആ ആ ചിരവ് നമുക്ക് ഒരെണ്ണം മേടിക്കണോ?
ആ, ചിരവ മേടിക്കണം.
ദേ ഇതാണ് ഈ അടയുടെ ഉള്ളിൽ അമ്മ വെച്ച് തരണേ കേട്ടോ. അവല്, തേങ്ങാക്കൊത്ത്, ശർക്കര, അതുപോലെ ചുക്ക്, ഏലക്കായ, ജീരകമൊക്കെ കൂടി പൊടിച്ച് ഇങ്ങനെ നല്ലോണം വരട്ടിയെടുത്തത് ആണ്. ഇതിപ്പോൾ രണ്ട് ദിവസം ഇരുന്നാലും ഈ കട ഇത് കേടായി പോകില്ല. സാധാരണ അട പെട്ടെന്ന് ചീത്തയാവൂലേ, ഇതങ്ങനെ ആവൂല. കാരണം അത്രയും വരട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ആയിട്ടുണ്ട്. അപ്പം ദേ ചൂട് ഇലയുടെ ഉണ്ടായി ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്.
ഇത് ഇത് തുറന്നേ.
ഇതിനകത്തേക്ക് വെക്കാനാ. ആ, നല്ല ചൂടുള്ള ഇലയപ്പം കണ്ട, നല്ല ചൂടാട്ടോ.
ഇത് ഇന്നലെ വൈകിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ്.
ഇതിപ്പോൾ ചൂടോട് കൂടിയുള്ളത് ഇത് ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിട്ട് പോയത്. അപ്പം ആരെങ്കിലും രാവിലെയൊക്കെ തന്നെ വന്നാലേ അയ്യോ മതി, ഇത് മൊത്തം ഞാൻ തിന്നൂല. ആ, എന്തൊരു സോഫ്റ്റാന്നോ വേണ്ട കണ്ടോ, നല്ല പഞ്ഞി പോലെ ഉണ്ട്. തേങ്ങാക്കൊത്തൊക്കെ വറുത്തിട്ട് ശർക്കരയും തേങ്ങ എല്ലാം നല്ലോണം ചേർത്തിട്ടുണ്ട്. എന്ത് രസാ, ഭയങ്കര സോഫ്റ്റാ. ചൂട് കാരണം പാകത്തിന് മധുരം. ആ, ഇത് അമ്മയുടെ പാത്രമല്ല.
എന്നാലും ആ
ആ, അപ്പം അതുപോലത്തെ ഒരു പാത്രവും മേടിക്കണം. ഇതൊക്കെ നമുക്ക് ഇവിടെ കിട്ടുമോ? ഇവിടെ അടുത്ത് മണ്ണഞ്ചേരി കിട്ടും.
മണ്ണഞ്ചേരിക്ക് എല്ലാം കിട്ടും.
ആ, അപ്പം എല്ലാ സാധനങ്ങളും കിട്ടും അല്ലേ?
ആ,
നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇച്ചിരി മേടിക്കാം. അപ്പം അമ്മമ്മേനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, നിങ്ങൾ കുറേ പേരൊക്കെ ഇവിടെ വന്നായിരുന്നു. അപ്പം കട ഇങ്ങോട്ട് മാറ്റിയിട്ട് എത്ര നാളായി അമ്മേ?
മൂന്നാഴ്ചയായി.
മൂന്നാഴ്ചയായി. ഇതിപ്പോൾ എങ്ങനെയാ, ആളുകളൊക്കെ അത്യാവശ്യം വരുന്നുണ്ടോ?
പറഞ്ഞു കേട്ടൊക്കെ വരും, അവിടെ വന്ന് നോക്കിയിട്ട് പോകും.
ആ ആ അറിഞ്ഞില്ല കട ഇങ്ങോട്ട് മാറ്റിയത് അറിഞ്ഞില്ല.
പിന്നെ ഇതിലേ വരുന്നവർ ചിലരൊക്കെ വരും. അറിഞ്ഞില്ല.
നമുക്കിനി അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വേണം. ഇവിടെ കസേരയൊന്നും ഇല്ല അല്ലേ ഇരിക്കാൻ?
ഇല്ല,
ആ, അവിടെ ആയിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു,
അവരുടെ ആയിരുന്നു, അത് അവിടെ ഇട്ടിട്ട് പോന്നു.
പോന്നു. ആ, നമുക്കിപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കണം.
ഓ,
എന്നൊക്കെയാ ഇപ്പോൾ വേണ്ട അത്യാവശ്യത്തിന്?
അച്ഛനൊരു ഉരുളി, രണ്ട് കസേര, പിന്നെ
ആ ആ തേങ്ങ അരണ്ട അല്ലേ?
ആ ഒരു ചിരവ.
ഒരു ഒരു ചിരവ.
ആ,
ആ, അപ്പൊ ഇങ്ങനെയൊക്കെ ഇന്ന സാധനങ്ങളൊക്കെയാണ് മേടിക്കേണ്ടത്. അപ്പൊ ഇനി ഇപ്പോഴാ സമയത്തിന് വ്യത്യാസമൊന്നുമില്ലല്ലോ.
ഇല്ല.
ആ, രാവിലെ തന്നെ വരും.
രാവിലെ ഏഴ് മണിക്ക് വരും, അഞ്ച് മണിയാകുമ്പോൾ പോകും.
ആ, പോകും. ഇന്നിപ്പോ എന്നൊക്കെയാ ഉള്ളേ?
ഇന്ന് അട, പഴംപൊരി, പിന്നെ സുഖിയൻ ഒക്കെ ഉള്ളു.
ഉം. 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 ഞാൻ അന്ന് കണ്ടേച്ചും പോയേക്കായ ക്ഷീണിച്ചു പോയി.
ഇന്ന് കുറേ ക്ഷീണിച്ച്.
അല്ലെ എൻ്റെ കൂടെ വരുന്നാ? ഞാൻ നോക്കിക്കോളാം. പോവാം നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോവാ. വരണ്ട? ഏ, ഞാൻ നോക്കിക്കോളാം.
ചായ
അപ്പൊ ഞാൻ വന്നപ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ മൊത്തം ഒഴിഞ്ഞെടുക്കുവാണ്, ഇരിക്കാനായിട്ടൊന്നുമില്ല. ഒരു ബെഞ്ച് വേറെ ആരോ കൊടുത്തതാ. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ച് കൊടുക്കണം അവർക്ക്. തൽക്കാലം അവർ കൊണ്ടിട്ട് കൊടുത്തതാ. അപ്പോൾ ഒരു കുറച്ച് കസേരയും അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാം. അപ്പോൾ ഇവിടെ എനിക്ക് ഈ സ്ഥലങ്ങളെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ല. അപ്പോൾ അമ്മ പറയുന്നത് മണ്ണഞ്ചേരി ജംഗ്ഷനിൽ കിട്ടും എന്നാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഞാൻ ആദ്യം വിചാരിച്ചു പൈസ കൊടുത്തേച്ചും പോവാം. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത അമ്മമ്മ പോകണമെങ്കിൽ ഇതുപോലെ ഒരു ഓട്ടോയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ ആരെങ്കിലും സഹായമൊക്കെ വേണമല്ലോ. അപ്പോൾ നമുക്കെന്തായാലും മേടിച്ച് കൊടുത്തേച്ചും അങ്ങ് പോവാം. അപ്പം അമ്മ പറഞ്ഞ ഒരു സാധനം കിട്ടി, ഉരുളി. ഇനി ചെരവയും കസേരയും മേടിക്കണം. നമുക്ക് പോയി നോക്കാം. ഇവിടെ ഒന്നും കിട്ടിയില്ല. പിന്നെ അങ്ങ് കുറേ ദൂരം പോയി, കൊമ്മാടി അവിടെ പോയി. ആ ആ ഇവിടെ ഒന്നും കിട്ടിയില്ലാന്നേ. ഇത് പോരെ? നമുക്ക് ഇവിടെ ഇടാം. അകത്തോട്ട് ഇടണ്ടല്ലോ.
കുറേ കഷ്ടപ്പെട്ടല്ലേ.
ആ, ഇത് അവിടെ വഴിയാ, നമുക്ക് വഴി അറിഞ്ഞൂടല്ലോ.
വന്നിട്ട് ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞായിരുന്നു, ഞാൻ ഉണ്ടാക്കിയില്ല.
പഴംപൊരി അല്ലേ?
എല്ലാം അണക്കിയൊക്കെ വെച്ച്.
ഇതിനി കുറച്ച് ദിവസത്തേക്കുള്ള പഴംപൊരിക്ക്.
ആ പറഞ്ഞ കാരണം ഞാൻ ഉണ്ടാക്കാൻ.
ഉം ദേ ഇന്നത്തേക്കുള്ളത് പഴമൊക്കെ അരിഞ്ഞ് വെച്ചേക്കുവാ.
ആ
ഇനി വേണം നമുക്കിത് പഴംപൊരി ആക്കാൻ. ഉരുളിയും കൂടെ ഉണ്ട്. ഇത് നോക്കിയേ അമ്മേ, ഈ വലിപ്പം മതിയാ?
ഇല്ലല്ല, ആ ഇത് മതി, ഇത് മതി, മതി മതി.
ഇത് ഇനിയിപ്പോ ആളുകൾ വരുമ്പോ ഇതിലൊക്കെ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ആ
ഇനിയിപ്പോ വീഡിയോ കാണുമ്പോഴേ പുതിയ കടയിലോട്ട് മാറി എന്ന് പറയുമ്പോ വലിയ ദൂരം ഇല്ല അല്ലേ?
ഇല്ല,
അവിടെ നിന്ന് പിന്നത്തെ വളവ്, അതായത് ആദ്യം സ്കൂളിന്റെ തൊട്ടടുത്തായിരുന്നു. ആ വളവ് തിരിയണോടത്തി തന്നെയാ. അപ്പൊ ഒരുപാട് ദൂരത്തിലല്ല, പഴയതുപോലെ വരണം, ഇനിയും വരണം. അപ്പൊ ആളില്ലാത്തതുകൊണ്ട് സാധനങ്ങളൊക്കെ വളരെ കുറവാ.
ഒരു ടിക്കറ്റ് പോലും ചിലവായില്ലല്ലോ.
ആ ലോട്ടറി ടിക്കറ്റ് ഇപ്പൊ കഴിക്കാൻ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുത്താലും മതി. ഇപ്പൊ ആരും വരുന്നില്ല എന്നാണ് പറയുന്നത്. അതാവുമ്പോ ഇച്ചിരി കൂടെ കണ്ണായ ഒരു സ്ഥലമായിരുന്നു, എല്ലാവരും വന്ന് കയറുന്ന. ഇതിപ്പോ അവിടെ എത്തുമ്പോ കട, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കട ഇങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞിട്ട്. അത് കാണുമ്പോ ആളുകൾ എന്താ വെച്ചാൽ പോവും, കട തുറന്നിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും, നോക്കൂല, ശ്രദ്ധിക്കൂല. അപ്പൊ ആളുകൾ വരും, ഇനി വീഡിയോ കണ്ട് വന്നോളും. അപ്പൊ കപ്പ വറുത്തതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം നമുക്ക്.
ഉണ്ട്, കപ്പ വറക്കണം.
കപ്പ വറക്കണം ഇന്നിപ്പോ ഇല്ല, അവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനമായിരുന്നു ഇല്ല.
ഇല്ല ഇല്ല.
അമ്മ ഞങ്ങൾ വരാൻ വേണ്ടി നിന്നതാ പഴംപൊരി ഇടാ.
ആ അല്ല, ഞാൻ നേരത്തെ ഇട്ടേനെ.
ചൂടായില്ല, ചൂടായില്ല.
ആവണേ ഉള്ളൂ അല്ലേ? ചൂടാവണേ ഉള്ളൂ. ഇവിടെ ധന്വന്തരി ക്ഷേത്രം തൊട്ടടുത്ത് കേട്ടോ, ഇതിൻ്റെ കടയുടെ പുറകുവശമായിട്ട് വരും. അപ്പം അവിടെ ഒൻ അപ്പുറ സൈഡ് ഒൻപതാം തീയതിയാണ് ഉത്സവം കൊടിയേറുന്നത്.
ആ ആ അപ്പഴേ
അപ്പം നിങ്ങൾ ഉത്സവത്തിനൊക്കെ വരുന്നുണ്ടെങ്കിൽ അമ്മ അവിടെ കാണും. ഒരു ചായ ചായ ആയിട്ടില്ല അല്ലേ? ചായ ആയിട്ട് കൊടുക്കണില്ല.
ചായ വേണം ആവശ്യക്കാർ.
അത്യാവശ്യക്കാരാണെങ്കിൽ ഇട്ട് കൊടുക്കും. ഇവിടെ അങ്ങനെ ചായ തിളപ്പിച്ചോണ്ടിരിക്കുന്നില്ല. ചെറിയൊരു മറ്റേ നമ്മുടെ
ഇന്ന് ഞാൻ വാങ്ങിച്ച നിങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവറ് പാല് വാങ്ങിച്ചു.
ഞങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കവറ് പാല് മേടിച്ച് ഇവിടെ കരുതി വെച്ചേക്ക് പറഞ്ഞു ഞങ്ങൾക്ക് ചായ തരാൻ വേണ്ടിയിട്ട്. അപ്പൊ അല്ലാതെ ഇങ്ങനത്തെ കടികളൊക്കെ കാണും. അപ്പൊ ഒന്ന് വന്ന് കയറുക. പല പല നാട്ടിൽ നിന്നുള്ളവരും ഇവിടെ വരുന്നതാണല്ലോ ഉത്സവമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട്. പഴംപൊരി കണ്ടോ, വലിയ പഴംപൊരി. അതുപോലെ ഇങ്ങനെ ചിലയോട് ചെല്ലുമ്പോൾ മാവ് അങ്ങ് ഭയങ്കരമായിട്ട് പൊതിഞ്ഞിരിക്കുവേ. ഇതങ്ങനെയല്ല, എന്താ നല്ല ചൂടാ, അത് പിടിക്കാൻ പറ്റാത്തതേ. ചൂ ചൂട് ചൂട്.
ഏ ഏ എന്നാ എന്നാ വേണം കഴിക്കാൻ? പഴുത്തു പോയി അല്ലേ?
ഉം നല്ല മധുരമുണ്ട്, നല്ല മധുര, നല്ലോണം പഴുത്ത പഴമല്ലേ.
ആ പഴുത്തു പോയി.
മതി. പുറം ഭാഗം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളിൽ നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് അത് കുറച്ച് ഭയങ്കര സോഫ്റ്റാ, പക്ഷെ നല്ല മധുരം. അങ്ങനെ ഇവിടെ നാടൻ കൊലകളൊക്കെ കിട്ടണൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു കുറച്ച് പഴുപ്പ് അധികമായ പഴം, അതുകൊണ്ട് എങ്ങനെയാവുമെന്നറിയില്ല. പക്ഷെ പഴുപ്പ് അധികമായതുകൊണ്ട് നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ. ഉണ്ണിയപ്പം കണ്ടോ? ഉണ്ണിയപ്പം എത്രയാ അമ്മേ? ആ ഉണ്ണിയപ്പം അഞ്ച് രൂപ കേട്ടോ. അത് നല്ലോണം എള്ളും തേങ്ങയൊക്കെ ഇട്ട് നമുക്ക് ഒരെണ്ണം കഴിച്ചു നോക്കാം. നല്ല ഉണ്ണിയപ്പം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം. നമ്മളന്ന് ആ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞിട്ട് തോന്നുന്നു. ആ സമയത്ത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഒരുപാട് വെച്ചാൽ ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് അമ്മേനെ സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അന്ന് പേഴ്സണലി ഒക്കെ ഒരുപാട് എനിക്ക് മെസ്സേജ് അയച്ചു. ഇവിടെ ജി പേ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കാൻ നിർവാഹം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ അതിനെപ്പറ്റി ഞാനൊന്നിലും പറഞ്ഞില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടിയാൽ കൊള്ളാം. കാരണം അന്നത്തെ ആ കടമുറിനേക്കാളും ഇരട്ടിയാണ് ഇവിടേക്ക് വന്നപ്പോഴേക്കും വാടക. പക്ഷെ അതിനനുസരിച്ചുള്ള ആളുകളാരും ഇവിടെ വരുന്നില്ല. അതൊരു നല്ലൊരു പ്ലേസ് ആയിരുന്നു, ഒരു ഒത്ത പെട്ടെന്ന് കാഴ്ചയൊക്കെ എത്തുന്ന ഒരു സ്ഥലം. പക്ഷെ ഇത് കുറച്ചും കൂടെ ഒരു വളവില, വണ്ടികൾ നിർത്താനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ വേറെ നിർവാഹമില്ല. അപ്പം അമ്മയെ സംബന്ധിച്ചിപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ഇതൊക്കെ നിർത്തി വീട്ടിലിരുന്നൂടെ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ അവരുടെ ഒരു മനസ്സല്ലേ, അവരുടെ സന്തോഷമല്ലേ, അത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അതാ പഴംപൊരി വറുത്ത് എനിക്കുള്ളത് കൊണ്ടു തരികയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ നമ്മളെ കഴിപ്പിച്ചോണ്ടിരിക്കും. ശരിക്കും ഞാൻ വിചാരിക്കും അമ്മയ്ക്ക് സ്വന്തമായിട്ട് മക്കളില്ലെങ്കിൽ എന്താ, എല്ലാവരും സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കാനുള്ളൊരു ആ ഒരു കഴിവ് അതുണ്ട്. അത് അന്ന് വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഇങ്ങനെ എത്ര കഴിച്ചാലും ഇങ്ങനെ കഴിപ്പിച്ചുകൊണ്ടിരിക്കും. വന്നപ്പം മുതൽ എനിക്ക് ഓരോ സാധനങ്ങളായിട്ട് തരിക. അപ്പം അമ്മയ്ക്ക് അവിടെ നിന്ന് അമ്മയുടെ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ സഹോദരൻ്റെ മോളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് അമ്മയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു, അപ്പവും ഗ്രീൻ പീസ് കറി. അത് എനിക്കെടുത്ത് വെക്കുകയാണ്, ഒരെണ്ണം ഞാൻ കഴിക്കാം, ഒരെണ്ണം എന്നോട് കഴിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ രാവിലെ കഴിച്ച് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ എന്തും മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാം എന്നൊക്കെ പറയുന്ന മനുഷ്യരില്ലേ, ആ സ്നേഹത്തിൻ്റെ ഒരു പര്യായം എന്നൊക്കെ പറയാവുന്ന അങ്ങനത്തെ ഒരാളാണ്. നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് അമ്മേനെ കണ്ട ആളുകൾ അമ്മയെ കാണാൻ വേണ്ടി ചിലപ്പോൾ ഇവിടേക്ക് വരും. അപ്പം എൻ്റെ അടുത്തും പറയാണ് ഇനിയും വരണേ. അപ്പം എന്നോടിത് പറഞ്ഞ സതീഷ് എന്നിങ്ങനെ പറയുമ്പോൾ അമ്മ അങ്ങനെ ഒരു വോയിസ് അയക്കുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. സതീഷ് അപ്പം ഇങ്ങനെ വോയിസ് ഓൺ ചെയ്ത് കൊടുത്ത് അമ്മ ഇങ്ങനെ പറയാണ്, എന്നോട് പറയുന്നത് പോലെ പറയണം. അപ്പം അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് പിന്നെ ഒട്ടും ഇരിക്കപ്പുറത്തില്ല, എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വരണം എന്നായി. അങ്ങനെ ഞാൻ നേരെ ഇങ്ങ് പോരുവാ ചെയ്തത്. അപ്പോൾ സതീശൻ അങ്ങനെ പറയാൻ തോന്നി. സതീഷിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല ഇനി എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ, അപ്പം എനിക്ക് വേറെ ഇവിടെ ആരെയും കോൺടാക്ട് ചെയ്യാനൊന്നും നിർവാഹമില്ല. അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ പറയണം. അമ്മയും അത് തന്നെ പറയാൻ, ഇടയ്ക്ക് വരണേ എന്നെ കാണാനെന്ന്. എനിക്കൊരു എൻ്റെ വീട്ടിൽ ഇപ്പം എൻ്റെ അമ്മൂമ്മേനെ എനിക്ക് വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയത്, നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ആൾ പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകളെ കാണുമ്പോൾ വീണ്ടും നമുക്കൊരു സ്നേഹവും പിന്നെ എന്തോ ഒരു സമാധാനമൊക്കെയാണ് ഇവരുടെ കൂടെ കുറച്ച് നേരമൊക്കെ നിൽക്കുമ്പോഴേ. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, സപ്പോർട്ട് വേണം, സപ്പോർട്ട് ചെയ്യണം. കാരണം ജോലി ചെയ്യാനുള്ള ആരോഗ്യം കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സാമ്പത്തിക സഹായം കിട്ടിയാൽ നന്നായിരുന്നു. ഞാൻ അമ്മയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, പറ്റുന്ന പറ്റുവാണെങ്കിൽ. ഒന്നും ഞാൻ ആരോടും നിർബന്ധിച്ച് പറയുന്നതല്ല. അന്ന് ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. പക്ഷെ ഞാനന്ന് അമ്മയുടെ ബാങ്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും മേടിച്ചിട്ടല്ല പോയത്. ഫോണില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ജി പേ സൗകര്യങ്ങളൊന്നുമില്ല, ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് എന്നോട് അമ്മ പറഞ്ഞത് വെച്ചിട്ട് അമ്മയ്ക്കൊരു പൈസയുടെ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം അമ്മയുടെ കാര്യങ്ങൾ നടക്കാനുള്ളതൊക്കെ കച്ചവടമൊക്കെ ഉണ്ട് എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല, ഇച്ചിരൂടെ മോശമാണ്. അപ്പോൾ നിങ്ങൾ സഹായിക്കുക. ഇനി ഉത്സവം തുടങ്ങുമ്പോൾ പല നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകളുണ്ട്, ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തു നിന്നും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണും. അവരിൽ പലരും വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണല്ലോ ഇവിടുത്തെ ധന്വന്തരി മൂർത്തിയുടെ. അപ്പോൾ അവിടേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് അമ്മേനെ ഒന്ന് കാണുമെങ്കിലും ചെയ്യണം കേട്ടോ. ഞങ്ങൾ പിന്നെ അന്ന് അങ്ങ് ഇറങ്ങുക.
ആ.
ഇനി എന്തെങ്കിലും സാധനം മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടാ.
ഉം.
പുള്ളിയോട് പറഞ്ഞാൽ മതി, ഞാൻ വന്നോളാം. എന്തെങ്കിലും ആവശ്യങ്ങളോ അതെല്ലാം നമുക്ക് വല്ലതും മേടിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഭക്ഷണം കഴിക്കണം സമയത്ത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടാ. പോട്ടെ, പോയിട്ട് വരാം.